തിരുവനന്തപുരം ലോ അക്കാദമി പ്രശ്നത്തിൽ സമവായത്തിനുള്ള സി പി എമ്മിന്റെ നീക്കം പാളി. അക്കാദമി ഡയറക്ടർ നാരായണൻ നായരെയും ബോർഡ് അംഗം നാഗരാജനെയും മുൻ എം എൽ എ കോലിയക്കോട് കൃഷ്ണൻ നായരെയും എ കെ ജി സെന്ററിലേക്ക് വിളിപ്പിച്ച് സി പി എം നേതാക്കൾ മുന്നോട്ട് വെച്ച സമവായ നിർദ്ദേശം ലോ അക്കാദമി ഡയറക്ടർ ബോർഡ് തള്ളിക്കളഞ്ഞു. ലക്ഷ്മി നായർ പ്രിൻസിപ്പൽ സ്ഥാനം രാജിവെക്കില്ലെന്ന് ലോ അക്കാദമി വ്യക്തമാക്കി.
ലോ അക്കാദമിയിലെ വിദ്യാർത്ഥി സമരത്തെ രാഷ്ട്രീയമായി കാണരുതെന്ന് ഇന്നലെ പറഞ്ഞ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് പ്രശ്നപരിഹാരത്തിനായി മുൻകൈയെടുത്തു. ലോ അക്കാദമി ഡയറക്ടർ എൻ നാരായണൻ നായരെയും മറ്റൊരു ഡയറക്ടർ ബോർഡ് അംഗമായ നാഗരാജനെയും എ കെ ജി സെന്ററിലേക്ക് വിളിച്ചു വരുത്തി. സി പി എം സംസ്ഥാന സമിതി അംഗവും നാരായണൻ നായരുടെ സഹോദരനുമായ കോലിക്കോട് കൃഷ്ണൻ നായരും ചർച്ചയിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ സ്ഥാനത്തു നിന്നും ലക്ഷ്മി നായരെ മാറ്റി പ്രശ്നം പരിഹരിക്കണമെന്ന നിർദ്ദേശം പാർട്ടി നേതൃത്വം മുന്നോട്ട് വച്ചതായാണ് സൂചന. എന്നാൽ ചർച്ചയ്ക്ക് ശേഷവും വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടാണ് മാനേജ്മെന്റ് സ്വീകരിച്ചത്.
രാജിവെക്കുന്നതെന്ന് പറഞ്ഞാൽ അത് പ്രിൻസിപ്പൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. രാജിവെക്കണോ വേണ്ടെന്നുള്ളത് അത് അവരുടെ ലൈവ്ലിഹുഡാണ്. അതൊരിക്കലും പ്രിൻസിപ്പൽ അതിന് വില്ലിങ് അല്ല. പലർക്കും പേഴ്സണൽ അജണ്ട ഉള്ളവരാണ് ഇത് ഹൈജാക്ക് ചെയ്ത് ഇപ്പോൾ ഈ സമരം ഈ നിലയിലേക്ക് എത്തിക്കുന്നത്.
ലോ അക്കാദമിയിലെ സമരം പാർട്ടിക്കും സർക്കാരിനും കടുത്ത രാഷ്ട്രീയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ബി ജെ പിക്ക് പിന്നാലെ സി പി ഐ കൂടി നിലപാട് കടുപ്പിച്ച സാഹചര്യത്തിൽ വിഷയം മന്ത്രിസഭായോഗ പരിഗണനയ്ക്ക് എത്തുന്നതിനു മുൻപ് സമരം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് പാർട്ടി നേതൃത്വം നടത്തുന്നത്. Mathrubhumi News, Thiruvananthapuram.
Kerala ലോ അക്കാദമിയിലെ വിദ്യാർത്ഥി സമരം സർക്കാരിനും സി പി എമ്മിനും എസ് എഫ് ഐക്കും അഴിയാക്കുരുക്കാവുകയാണ്. ലോ അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ പരാതികൾ പൊതുസമൂഹത്തിലെത്തിക്കാൻ നിർണായക പങ്കുവഹിച്ച K M Shajahan, S F I സംസ്ഥാന vice president Prathin Saj Krishna, C P M നേതാവും കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമായ advocate A A Rahim, law academy സമരത്തിൽ മാനേജ്മെന്റിനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള എ I Y എഫിന്റെ സംസ്ഥാന സെക്രട്ടറി മഹേഷ് കക്കത്ത്, തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും ലോ അക്കാദമിയിലെ സമരത്തിലെ പങ്കാളിയുമായ M J Anand, B J P സംസ്ഥാന നിർവാഹക സമിതി അംഗം advocate S Suresh, law academy വിദ്യാർത്ഥിനി ആശ ട്രീസ എന്നിവർ സൂപ്പർ പ്രൈം ടൈമിൽ ചേരുകയാണ്. ഒപ്പം ലോ അക്കാദമി പ്രിൻസിപ്പൽ ലക്ഷ്മി നായരുടെ സഹോദരനും അക്കാദമി ഫാക്കൽറ്റി അംഗവും ഡയറക്ടർ ബോർഡ് അംഗവുമായ മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് നാഗരാജ് നാരായണനും സൂപ്പർ പ്രൈം ടൈമിൽ അല്പസമയത്തിനുള്ളിൽ ചേരും. ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഇടവേള.